ആദ്യമായി തന്നെ ഈ ചാപ്പൽ ഓഫ് പിയത്തയിൽ നിന്നും ആ, നിയുക്ത കർദിനാൾമാർ രണ്ട് വരികളായിട്ട് പ്രദക്ഷിണമായിട്ട് ഇന്ന് ച- തിരുക്കർമ്മങ്ങൾ നടക്കുന്ന ആ ഒരു ചാപ്പലിൻ്റെ പ്രധാന അൾത്താരയ്ക്ക് സമീപം വരുന്നു.
Commentary for this live broadcast of the ordinary public consistory for the creation of new cardinals. The event is taking place in Saint Peter's Basilica here in the Vatican, and the procession that begins the consistory has just entered the basilica.
അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് രണ്ട് നിരകളായിട്ടാണ് അവർ ഇരിക്കാൻ പോകുന്നത്. ഇരുപത്തൊന്ന് കർദിനാൾമാരാണുള്ളത്. കേരളം കേരള സഭ വളരെയധികം ആവേശത്തോടെ കാത്തിരിക്കുന്ന cardinal Mar George Koovakad ഏഹ്, ഇരു ഇരുപതാമത്തെ ആ ഒരു സ്ഥാനമാണ്, അവിടെയാണ് അദ്ദേഹം ഏഹ്, ഇരിക്കുന്നത്.
Today the Pope will be creating twenty-one new cardinals. They come from all over the world, from Brazil, from the U K, from many, many different places.
പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വളരെ ഏഹ്, ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷത്തിൽ ആ അൾത്താരയിലേക്ക് ആ ഒരു പ്രദക്ഷിണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
And now we, we hear Tu es Petrus, you are Peter, sung by the Sistine Chapel Choir.
ഏറ്റവും ആ, മുൻപിൽ തന്നെ ആ ലിറ്റർജിയുമായി ആ, ബന്ധപ്പെട്ടുള്ള ആ, അതിന് ഉത്തരവാദിത്തം വഹിക്കുന്നവർ ആ, ആ, ലിറ്റർജിപരമായിട്ടുള്ള ആ ഒരു സ്ഥാനികമായിട്ടുള്ള ആ, കാ- കാര്യങ്ങളൊക്കെ കൈകളിൽ ഏന്തിക്കൊണ്ട് അവർ മുന്നിൽ വരുന്നു. അതിന് പിന്നിലായിട്ടാണ് നിയുക്ത കർദിനാൾമാർ ആ, വരുന്നത്, രണ്ട് നിരയായിട്ട്. ആ, അവരോടൊപ്പം തന്നെ അവരുടെ സെക്രട്ടറിമാരും അവരെ അനുഗമിക്കുന്നുണ്ട്. വളരെ ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് ആ, സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക ആ, കടക്കുകയാണ്. ലോകമെമ്പാടും നിന്നുള്ള ആഗോള കത്തോലിക്ക സഭയിൽ നിന്നുള്ള ആ, വിശ്വാസ സമൂഹം വളരെ പ്രാർത്ഥനയോടെ കൂടി തന്നെ ഈ ഒരു നിമിഷങ്ങളെ വരവേൽക്കുകയാണ്. സുപ്രധാനമായിട്ടുള്ള ആ ഒരു ചടങ്ങുകളിലേക്കുള്ള ആദ്യത്തെ ആ ഒരു തിരുക്കർമ്മം, ആ തിരുക്കർമ്മവുമായി ബന്ധപ്പെട്ടുള്ള ആ ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു പ്രൊസഷൻ ആരംഭിച്ചിരിക്കുന്നു. ചാപ്പൽ ഓഫ് പിയത്തയിൽ നിന്നാണ് നിയുക്ത കർദിനാൾമാർ രണ്ട് നിരകളായിട്ട് ഇപ്പോൾ വരുന്നത്. ഏറ്റവും ആ, മുൻപിൽ ഈ തിരുക്കർമ്മങ്ങളിൽ ആ, ശുശ്രൂഷ ആ, ചെയ്യുന്ന വൈദികരും ആ, ശുശ്രൂഷികളും ആ, അവർ മുന്നിൽ വരുന്നു. ആ, തിരുക്കാലുകളൊക്കെ കൈകളിലേന്തി. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് നിയുക്ത ആ, കർദിനാൾമാർ വരുന്നത്. ആ, ആ സെൻറ്റ് പീറ്റേഴ്സ് ആ ഒരു ചാപ്പലിൽ ആ, കർദിനാൾ കോളേജിലുള്ള കർദിനാൾമാർ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അഭിമന്യ പിതാക്കന്മാരും വിശ്വാസ സമൂഹവും വൈദികരുമൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്ക് ഈ തിരുക്കർമ്മങ്ങളെ നമുക്ക് വീക്ഷിക്കാം. കാരണം വളരെ സുപ്രധാനമായിട്ടുള്ള നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെ തന്നെയാണ് ആഗോള സഭ ആ, കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
A very warm welcome to all of our listeners today, whether you're joining us via our Vatican News YouTube channel, via E W N T V, Catholic Faith Network, Shalom World T V, Atmadashan T V, Catholic T V, or Shalom T V India and Sunday Shalom.
സഭയെ നയിക്കുവാൻ, മാർപ്പാപ്പയെ അസിസ്റ്റ് ചെയ്യുവാൻ, ആ, മാർപ്പാപ്പയ്ക്ക് ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാർപ്പാപ്പയെ സഹായിക്കുവാൻ വളരെ അത്യുന്നതമായ അത്യുന്നതമായിട്ടുള്ള ഒരു പദവി തന്നെയാണ് കർദിനാൾ പദവി. അതുകൊണ്ട് തന്നെ ഇരുപത്തൊന്ന് പുതിയ കർദിനാൾമാർ, അതിൽ തന്നെ ഇരുപത് പേർക്ക് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ അവകാശമുള്ള ഇരുപതോളം പേരാണ് പുതിയ കർദിനാൾ കോളേജിലേക്ക് ആ, തിരഞ്ഞെടുക്കപ്പെടുന്നത്, കർദിനാൾ കോളേജിലേക്ക് ഉയർത്തപ്പെടുന്നത്.
The broadcast is also available live right now on our Vatican Media audio app and our Vatican News website, which you can access at w w w dot vatican news dot v a.
അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെ തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് December മാസം ഏഴാം തീയതി ആഗോള സഭ ഈ നിമിഷം കടന്നു പോകുന്നത്.
Today's event has quite a liturgical feel. There's, you can hear the singing, there'll be readings from scripture, there'll be a homily from the Holy Father.
നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ തിരുക്കർമ്മങ്ങളെ നമുക്ക് ആ, വീക്ഷിക്കാം. ആ, ഇപ്പോൾ കട ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണ- കാണുന്നത് നിയുക്ത കർദിനാൾമാർ വരുന്നു.
That's all to come. For now, I'll let you enjoy the music. After that, we'll get underway with a greeting on behalf of one of the new cardinals, uh, so given by one of the new cardinals on behalf of them all to the Holy Father.
അവർ അവരുടെ സ്ഥാനിക ചിഹ്നങ്ങൾ അണിഞ്ഞിട്ടില്ല. ആ, തിരുക്കർമ്മങ്ങളുടെ ആ ഒരു മധ്യയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ, പരിശുദ്ധ ആ, ഗ്രന്ഥം വായിച്ചതിന് ശേഷം മാർപ്പാപ്പയുടെ ആ ഒരു ആ, സ് ഒരു മെസ്സേജിന് ശേഷമായിരിക്കും അവരെ സ്ഥാനിക ചിഹ്നങ്ങൾ അറി അണിയിക്കുക. അവരെ മോതിരം അണിയിക്കുന്നു. ഒപ്പം തന്നെ അവരെ ചുമന്ന തൊപ്പി അണിയിക്കുന്നു. രക്തസാക്ഷിത്വത്തിൻ്റെ വളരെ വളരെ അത്യുന്നതമായിട്ടുള്ളൊരു പ്രതീകമായിട്ടുള്ള ആ ഒരു ചുവന്ന തൊപ്പി, ഒപ്പം തന്നെ ആ മോതിരം, ആ, പത്രോസിൻ്റെ പിൻഗാമിയോടും ഒപ്പം തന്നെ ക്രിസ്തുവിനോടുമുള്ള വിശ്വസ്തതയുടെ ആ ഒരു സൂചകമായിട്ടുള്ള ആ ഒരു മോതിരം അവരെ അണിയിക്കും. ഒപ്പം അവരെ നിയമിച്ചുകൊണ്ടുള്ള മാർപ്പാപ്പയുടെ ഡിക്രിയും അവരെ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കും. ആ, അപ്പോഴാണ് ഇവർ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ആ ഒരു ആ, സു- സുപ്രധാനമായിട്ടുള്ള ആ ഒരു നിമിഷം ആഗതമാവുക.
ആ നേരത്തെ സൂചിപ്പിച്ച ആ ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു പ്രദക്ഷിണം ആ സെൻറ്റ് പീറ്റേഴ്സ് ചാപ്പലിൻ്റെ ആ ഒരു അൾത്താരയിലേക്ക് എത്തിയിരിക്കുന്നു. ആ, രണ്ട് നിരകളായിട്ട്, അതായത് ആ, അൾത്താരയെ അഭിമുഖം ചെയ്തുകൊണ്ട് രണ്ട് നിരകളായിട്ടാണ് നിയുക്ത കർദിനാൾമാർ ഇരിക്കുവാൻ പോകുന്നത്. ആ, ആദ്യമായി ആദ്യത്തെ ആ ഒരു സീറ്റിൽ ഇടം പിടിക്കുന്നത് ഈ കർദിനാൾ കോളേജിലെ ഇത്തവണ കർദിനാൾ കോളേജിലേക്ക് ഉയർത്തപ്പെടുന്ന, ഒപ്പം തന്നെ കർദിനാൾ കോളേജിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആ, കർദിനാൾ കർദ നിയുക്ത കർദിനാൾ തന്നെയാണ്. അദ്ദേഹം നെതർലൻഡ്സിൽ നിന്നുള്ള ആ, വ്യക്തി കൂടിയാണ്. ആർച്ച് ബിഷപ്പ് ആഞ്ചലോ അച്ചേർബിയാണ്. തൊണ്ണൂറ്റൊമ്പത് വയസ്സുള്ള അദ്ദേഹമാണ് ഏറ്റവും ആദ്യത്തെ ആ ഒരു സീറ്റിൽ ആ, ഇടം പിടിക്കുക. ഇരുപതാമത്തെ ആ ഒരു സീറ്റിലാണ് കേരള സഭയുടെ അഭിമാനമായ മോൺസിഞ്ഞോർ george koovakad ആ, ഇരിക്കുന്നത്. ആ ഒരു ഓർഡറിലായിരിക്കും മാർപ്പാപ്പയുടെ കയ്യിൽ നിന്ന് ഇവർ സ്ഥാനിക ചിഹ്നങ്ങൾ ആ, മേടിക്കുന്നത്.
That was two S. Petrus.